കാളിയാറൊഴുകുന്ന കാനന ഭൂവാകും പേരമംഗലമെന്ന ദേശം. പ്രകൃതി മനോഹര ശാന്തി നിറയുന്ന സുന്ദരമായൊരു പുണ്യഗ്രാമം. ഇവിടെയാണെന്നോടെ നാഗാധിദേവൻ ശൈവ വൈഷ്ണവമായി വാഴുന്നത്. നാഗരാജന്റെ ഫണത്തിനു മുകളിലായി ഭഗവാനായി തീർത്തൊരു ദേവലോകം. ഹോമക്രിയാദികൾ എന്നും നടക്കുന്ന നാഗാധിരാജന്റെ യാഗഭൂമി. ആലംബഹീനർക്ക് അനുഗ്രഹം ചൊരിയുന്ന ഭൂമിയിലെ പുണ്യദേവലോകം. പ്രണവമല എന്ന ദേവലോകത്തിന്റെ സമ്പൂർണാധികാരി നാഗരാജൻ. നാഗാധിദേവനെ വന്ദിച്ചതിൻ ശേഷം കാണിക്കയും കൂടിയർപ്പിക്കണം. വിഘ്നമകറ്റുന്ന വിഘ്നവിനായകൻ സ്ഥിതി പരിപാലകൻ വിഷ്ണുദേവൻ. ലോകമാതാവായ പാർവതി ദേവിയും ദേവാധിദേവനുമുണ്ടിവിടെ. എങ്കിലും നിങ്ങളറിയുക ഭക്തരെ, ഇവിടുത്തെ അധികാരി നാഗരാജൻ. അഷ്ടഗണപതി ക്ഷേത്രമെന്ന നാമം മാറ്റിയെഴുതിച്ചു നാഗരാജൻ. ഭഗവാനനിഷ്ടമാ കാര്യങ്ങളൊന്നും ഇവിടെ നടത്തുവാൻ സാധ്യമല്ല. ഭഗവാന്റെ ഇംഗിതം പോലെ വേണം ഇവിടുത്തെ ഓരോരോ കാര്യങ്ങളും. ഭക്തന്റെ പ്രശ്ന പരിഹാരമെപ്പോഴും ഭഗവാന്റെ കോവിലിൽ നിന്നരുളിയിടുന്നു. ഭഗവാന്റെ ആജ്ഞയാൽ മറ്റുള്ള ദേവകൾ കാര്യങ്ങളെല്ലാം നിവൃത്തിയാക്കും. അശരണയായിട്ട് ഭഗവാന്റെ മുന്നിൽ തേടിയെത്തുന്നോരോ ഭക്തരെയും തൻ കരങ്ങളാൽ അനുഗ്രഹം ചൊരിയുന്നു. മനോദുഃഖമെല്ലാമേ തീർത്തിടുന്നു. ശാന്തതയാമിരുളമന്തരീക്ഷത്തെ ഇഷ്ടപ്പെടുന്നല്ലോ ദേവനെന്നും. ആഞ്ഞിലിത്തണലിൽ ഇരിക്കുന്ന ദേവന്റെ ചുറ്റിലായെന്നും നിശബ്ദതയും. ഭഗവാനു മുകളിലായൊരു ദേവ ചൈതന്യം ഇവിടെ വസിച്ചിടാൻ സാധ്യമല്ല. ആദ്യ ദീപം ഭഗവാനായി തെളിയണം, പോറ്റിയറിഞ്ഞതു ചെയ്തിടണം. സമ്പത്തിനോടുള്ള ആർത്തിയെല്ലാം ഭഗവാനിഷ്ടമാണെന്നറിക. ഭഗവാനറിഞ്ഞു തരുന്നതൊന്നും തിരികെ ഭഗവാനെടുക്കുകയില്ല. പ്രൗഢിയോടങ്ങു ഭഗവാൻ നിന്നാൽ മറ്റു ദേവതാദി കൂടെ നിൽക്കും. പ്രൗഢിയോടെന്നും വിളങ്ങിടട്ടെ, നിന്നുടെ കീർത്തി വർദ്ധിച്ചിടട്ടെ. എന്നിലെ ദോഷങ്ങളെല്ലാം അകറ്റുവാൻ നിൻ മുന്നിൽ കേരമുടച്ചിടുന്നു. നിത്യവും നിന്നെ പ്രദക്ഷിണം ചെയ്തിടാം, എന്നുള്ളിലേക്കു നീ സിദ്ധി നൽകൂ. നിന്നുടെ മുൻപിലായി നൂറും പാലും എന്നുടെ രക്ഷയ്ക്കായി ചെയ്തിടുന്നു. തളിച്ചു കൊടുക്കലും ചെയ്തിടുന്നു.
അനുഗ്രഹം ചൊരിക ദേവാ. സുഷുപ്തിയിൽ നിന്നോടെ മുൻപിലായി ധൂമനിവേദ്യവും ചെയ്തിടുന്നു. ഹരിദ്രത്താൽ ഹോമവും ചെയ്തിടുന്നു. എന്നുടെ തുണയായി നീ ഉണ്ടാവണേ, എന്നുടെ തുണയായി നീ ഉണ്ടാവണേ, എന്നുടെ തുണയായി നീ ഉണ്ടാവണേ.